എല്ലാവരും അമ്പരന്ന് കണ്ട ഒരു വാർത്തയാണത്. കാരണം അത്രത്തോളം വലിയൊരു വാർത്ത തന്നെയാണിത്. അത്യാധുനിക ശേഷിയുള്ള അല്ലെങ്കിൽ അത്യാധുനിക സംവിധാനമുള്ള അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം മെഡിറ്ററേനിയൻ തീരത്ത് വെച്ച് അപകടത്തിൽപ്പെടുന്നു. അമേരിക്കയുടെ മാത്രമല്ല, മറിച്ച് അമേരിക്കയും യൂറോപ്പും സംയുക്തമായിട്ട് നടത്തിയ അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിച്ച എന്തോ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വന്ന ഒരു യുദ്ധവിമാനമായിരുന്നു അത്. ആ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടു എന്നും അതിലുണ്ടായിരുന്ന 5 സൈനികർ, 5 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത് അമേരിക്ക തന്നെ, US തന്നെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയാണ്. അതാ നോക്കൂ, ഇനി ഈ ഇത്തരം വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരോട് പറയാണ്, അതാ CNN report, ഇത് CNN റിപ്പോർട്ടാണ്. ഇനിതാ ഇസ്രയേലി ടൈംസിന്റെ റിപ്പോർട്ട്. അപ്പൊ ഈ രണ്ട് റിപ്പോർട്ട് നിങ്ങൾക്ക് തന്നെ മതിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേണമെങ്കിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പോ അത് യഥാർത്ഥത്തിൽ ഞങ്ങളൊരു യുദ്ധത്തിന് വന്നതൊന്നും അല്ലായിരുന്നു, മറിച്ച് ഞങ്ങൾ ആ മെഡിറ്ററേനിയൻ തീരത്ത്, ഈ മെഡിറ്ററേനിയൻ തീരം എന്ന് പറയുന്നത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് ഗസയുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ ഈ അറബ് രാഷ്ട്രങ്ങളുമായിട്ട് ഏറെ ബന്ധം വെച്ച് പുലർത്തുന്ന മെഡിറ്ററേനിയൻ തീരം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ മെഡിറ്ററേനിയൻ തീരത്താണ് ഈ പറയപ്പെടുന്ന യുദ്ധവിമാനം വരുന്നതും. എന്നാൽ അമേരിക്ക, US ഇതിന് നൽകിയിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ ഒരു എന്താ പറയുന്നത്, ഒരു ഇങ്ങനെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു പറക്കൽ പരിപാടിയായിരുന്നു. പക്ഷെ അതിനിടയിൽ എന്തോ ഒരു അപകടം സംഭവിച്ചതാണ്, അതല്ലാതെ ഞങ്ങളെ ആരും അറ്റാക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതേസമയം ദ ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുണ്ട്, അത് ഞാനിവിടെ വെക്കാണ്, അത് നിങ്ങളൊന്ന് കണ്ടോളൂ. ആ വാർത്തയിൽ അവർ പറയുന്നത് ഹിസ്ബുള്ളയുടെ ഭീഷണിക്ക് പിന്നാലെയാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത് എന്നുള്ളതാണ്. നോക്കുക, ഔദ്യോഗികമായിട്ട് ആരും സ്ഥിരീകരിക്കുന്നൊന്നുമില്ല. എന്നാൽ ഇതുപോലെയുള്ള ചില വാർത്തകളിൽ കാണുന്നത് നസറുള്ളയുടെ ഭീഷണിക്ക് പിന്നാലെയായിരുന്നു ഈ പറയപ്പെടുന്ന അമേരിക്കയുടെ യുദ്ധവിമാനം തകർന്നത് എന്നുള്ളതാണ്. അതിനാൽ തന്നെ അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു അന്വേഷണം US ഒഫീഷ്യലായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഈ യൂറോപ്പും US-ഉം ചേർന്നിട്ടുള്ള ഒരു ടീമുണ്ട്, അതിന്റെ പേര് എനിക്ക് മറന്നുപോയി. അവർ ഒഫീഷ്യലായിട്ട് ഇത് എങ്ങനെയാണ് തകർന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഈ നസറുള്ള ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഹിസ്ബുള്ളയുടെ നസറുള്ള. അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ വലിയ സംവിധാനങ്ങളുള്ള, വലിയ സാങ്കേതിക കഴിവുള്ള യുദ്ധ കപ്പലുകൾ മെഡിറ്ററേനിയൻ തീരത്ത് വന്ന സമയത്ത് ഹിസ്ബുള്ള ഒരു വീഡിയോ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയിൽ ഹിസ്ബുള്ള കുറച്ച് മിസൈലുകൾ കാണിച്ചിരുന്നു. നോക്കുക, ഇത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളെ താങ്ങുന്ന യുദ്ധക്കപ്പലിനെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ്. അവസരം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഉപയോഗിക്കും എന്നുള്ളൊരു വലിയ സൂചനയായിരുന്നു ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഹിസ്ബുള്ള പറഞ്ഞത്. ഇപ്പൊ മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് ഈ യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഹിസ്ബുള്ളയെ ഫോക്കസ് ചെയ്തുകൊണ്ട്, ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യുദ്ധവിമാനങ്ങളാണ് എന്നുള്ള ഒരു ധാരണ പൊതുവെ ഹിസ്ബുള്ളക്കുണ്ട്. അതവര് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അറ്റാക്കിന്റെ ഭാഗമായിട്ടാണോ ഈ അമേരിക്കയുടെ യുദ്ധവിമാനം തകർന്നത് എന്നുള്ളത് പലരും ചോദിക്കുകയാണ്. ഇത് സ്ഥിരീകരിക്കുന്നൊന്നുമില്ല, എന്നാൽ പോലും അങ്ങനെയുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. നോക്കുക, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കരയുദ്ധത്തിൽ ഇസ്രയേൽ ഒരുപാട് ഒരുപാട് പിന്നിൽ നിൽക്കുകയാണ്. അപ്പൊ അവര് ട്രാപ്പിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഈ ഹമാസ് ചിലയിടങ്ങളിൽ കുഴിച്ചു വെച്ചിട്ടുള്ള തുരങ്കങ്ങളിൽ വീണ് ഇസ്രായേൽ സൈനികർ മരണപ്പെടുന്നത് ഒരു നിത്യേനയുള്ളൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ലോകത്തെ വലിയ വലിയ ശക്തികൾക്ക് നിസാരമായിട്ടുള്ള, അവരൊക്കെ നിസാരമായിട്ട് കീഴ്പ്പെടുത്താൻ പറ്റും എന്നുള്ള ഒരു വലിയ സന്ദേശം ഈ യുദ്ധം കാണിച്ചു തരികയാണ്. ഇവിടെ ഞാൻ പറയുന്നത് യുദ്ധ അപകടമാണ്. യുദ്ധത്തിൽ മരിക്കുന്നവരൊക്കെ സ്വാഭാവികമായിട്ടും അവരവരുടെ ഭരണാധികാരികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ആളുകളായിരിക്കാം. അപ്പൊ അവര് ഒരു യഥാർത്ഥത്തിൽ ഒരു ആയുധമാണ്, അവര് തന്നെ ഒരു ആയുധമാണ്. അപ്പൊ ഇവിടെ ഭരണാധികാരി ഇപ്പോ എന്താണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ നെതന്യാഹു സ്വാഭാവികമായിട്ടും ഈ യുദ്ധം തന്നെ ചെയ്യുന്നത് അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഇത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അയാൾക്ക് എങ്ങനെയെങ്കിലും തൻ്റെ സ്ഥാനം, തൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടാതിരിക്കണം, എങ്ങനെയെങ്കിലും അതിൽ കടിച്ചു കീറി നിൽക്കണം, അതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ യുദ്ധത്തിന്റെ ലെങ്ത് കൂടുന്നത് പോലെ യുദ്ധം ഒരു 5 വർഷം നിന്ന് കഴിഞ്ഞാൽ ആ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ സർക്കാർ അവിടെ നിൽക്കും. അവിടെ വോട്ടെടുപ്പ് ഉണ്ടാകില്ല, മറ്റുള്ള പരിപാടികളൊന്നും ഉണ്ടാകില്ല, സേഫ് സോൺ. അപ്പോൾ അമേരിക്കയുടെ ഒരു പിന്തുണയുണ്ടാകും, വലിയ ചിലവൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഇത് കുറെ കാലം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇസ്രായേൽ വലിയ സാമ്പത്തിക അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും. ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വലിയ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വലിയ സത്യം എന്ന് പറയുന്നത്, ഈ കുറേ തള്ളുകൾ പലപ്പോഴും ലോകത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പല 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 തള്ളുകൾ. അപ്പൊ ഇത്തരം വിയറ്റ്നാം സൈന്യത്തിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. വിയറ്റ്നാം സൈന്യം അമേരിക്കയെ തകർത്തത് എങ്ങനെയാണ്? വളരെ നിസ്സാരമായി. വിയറ്റ്നാമിലെ ചാവേർ പടയാളികൾ തീരത്ത് വന്ന അമേരിക്കയുടെ കപ്പലിലേക്ക് ചവേറുകളായിട്ട് കയറിപ്പോയിട്ട് പൊട്ടിത്തെറിക്കുകയും അമേരിക്ക പിന്തിരിഞ്ഞോടിയ ഒരു വലിയ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ലോകത്തിന് മുന്നിൽ അന്ന് നിൽക്കുന്ന ചരിത്രമാണ്. അപ്പോൾ ഹമാസിനെ ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഞങ്ങളെ അങ്ങ് പിടിച്ചടുക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഒഫീഷ്യൽ വക്താവായിട്ടുള്ള ഈ അബൂ ഉബൈദ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കേവലം ഒരു 5000-ത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് നിലവിൽ യുദ്ധമുഖത്തുള്ളത്. ബാക്കി 35,000 പേരുണ്ട്. ആ 35,000 പേർ ഇതുവരെ യുദ്ധത്തിലേക്ക് പോലും ഇറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് 5,000 പേരോടാണ്. ഈ 5,000 പേരിൽ ഇതുവരെ ആർക്കും വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടായിട്ടില്ല. അപ്പൊ അവരൊരു കൃത്യമായിട്ടുള്ള ഒരു സൈനിക ടീമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ 5,000 പേരെ. അത് കഴിഞ്ഞ് അടുത്ത 5,000 പേര് ഇറങ്ങും. അപ്പൊ ഞങ്ങൾ അങ്ങനെ പെടുന്നതിനെയൊന്നും തീരില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ഈ പറയപ്പെടുന്ന ഹമാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, ക്രൂരതകൾ, പൈശാചിക കൃത്യങ്ങൾ, അത് ഒരു രീതിയിലും ആ ലോകത്തിന് അതിനെ ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇപ്പോൾ ലണ്ടനിൽ 10 ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വന്നു എന്നാണ് പറയുന്നത്. 10 ലക്ഷം ആളുകൾ. എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായിരിക്കും, ലോകത്ത് നടന്ന ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായിരിക്കും ലണ്ടനിൽ നടന്നിട്ടുള്ള പലസ്തീൻ ഐക്യദാർഢ്യ റാലി. ആ ഐക്യദാർഢ്യ റാലി കണ്ടിട്ട് ബ്രിട്ടന്റെ ഭരണാധികാരികളൊക്കെ വിറച്ചു നിൽക്കുകയാണ്. ആ റാലിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയിട്ടുള്ള അവിടുത്തെ ഒരു ആഭ്യന്തര മന്ത്രിയെ ബ്രിട്ടന്റെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ഋഷി സുനക് പിടിച്ച് പുറത്താക്കുകയാണ്. കാരണം അത്രമേൽ അനുകൂല തരംഗം, അത്രമേൽ ഒരു അനുകൂല വികാരം പലസ്തീന് മേലിൽ വന്നു തുടങ്ങി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം മെഡിറ്ററേനിയൻ കടൽ തീരത്ത് വെച്ച് അപകടത്തിൽപ്പെടുന്നതും അതിലെ 5 സൈനികർ കൊല്ലപ്പെടുന്നതും ആ വിഷയത്തിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം അമേരിക്ക നടത്തുകയും അതിനിടയിൽ ഹിസ്ബുള്ളയുടെ നേതാവായിട്ടുള്ള നസറുള്ളയുടെ പരാമർശം ഈ ആക്രമണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ചില റിപ്പോർട്ടുകൾ വരുന്നത്. ഇതൊന്നും സ്ഥിരീകരിക്കുന്നില്ല, ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, അന്താരാഷ്ട്ര ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഹമാസിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ പോലും ഗസയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ, ഗസയിലെ ജനങ്ങളെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കാൻ ഹമാസിന് പറ്റുന്നില്ല എന്നുള്ള ഒരു വലിയ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേസമയം വളരെ നിസ്സാരമായിട്ട് ഇസ്രായേൽ സൈനികരെ കരയുദ്ധത്തിൽ നേരിടുന്ന ഒരു ഹമാസിനെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. News desk Public Kerala.